തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില മന്ദിരം മുപ്പതിന് ഉദ്ഘാടനം ചെയ്യും. നവകേരളം കർമ്മ പദ്ധതിയിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുപ്പതിന് നടക്കും. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി കെ എൻ ബാലഗോപാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കർമ്മ പദ്ധതിയായ നവകേരളം കർമ്മ പദ്ധതിയിൽ ആ, ഉൾപ്പെടുത്തി വിദ്യാകിരണം പദ്ധതി പ്രകാരം കിലയാണ് നമ്മുടെ ഈ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ബഹുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം തൊടിയൂർ സ്കൂളിലെ നേരത്തെ കാര്യങ്ങൾ, അടിസ്ഥാന വികസന കാര്യങ്ങളിൽ ഏറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന സ്കൂളാണ്. അങ്ങനെയാണ് സർക്കാർ നമ്മൾ ഈ പ്രപ്പോസൽ നൽകുകയും അതും പ്രകാരമാണ് ഈ കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി ഈ ഫണ്ട് നമുക്ക് അനുവദിക്കുകയും വിദ്യാകിരണം പദ്ധതി പ്രകാരം കില അതിന്റെ നിർമ്മാണ നിർവഹണം പൂർത്തീകരിക്കുകയും ചെയ്തു. അപ്പം അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് മാസം മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുന്നത്.
C R Mahesh M L A അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ആദരവ് നിർവഹിക്കും. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി പ്രതിഭകൾക്കുള്ള ആദരവ് നൽകും. പി ടി എ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, പ്രഥമാധ്യാപിക സുസ്മിത, എസ് എം സി ചെയർമാൻ നൌഷാദ് എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒരു ഫണ്ടും ലഭിക്കാതെ, ഒരു വികസനവും നടക്കാതെ നിൽക്കുന്നൊരു സ്കൂളായിരുന്നു. കഴിഞ്ഞ നാല് വർഷക്കാലമായി വളരെയധികം പുരോഗതിയാണ് സ്കൂളിനുണ്ടായിട്ടുള്ളത്. അതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന ഈ ഒരു കെട്ടിടം. നമുക്ക് ആറ് ക്ലാസ് മുറിയാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇനിയും തുടർന്നും ഗവൺമെന്റിന്റെ നല്ല സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ സ്കൂളിന് നല്ല രീതിയിലുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാവുകയുള്ളൂ.
News bureau, Karunagappally.